ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ചിനുള്ള വിഭവങ്ങൾ നെയ്ച്ചോറുണ്ട്, ബീഫ് കറിയുണ്ട്, പിന്നെ കുക്കുംബറുണ്ട്, പിന്നെ കാബേജ് ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, പിന്നെ അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ സ്വപ്നം പൂവണിഞ്ഞിട്ട് ഇന്നേക്ക് രണ്ട് വർഷം തികയാണ്. സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട് എന്നുള്ള ഒരു സ്വപ്നം പൂവണിഞ്ഞിട്ട് നമുക്കിന്ന് രണ്ട് വർഷം തികയാണ് കേട്ടോ. അപ്പം മാഷാ അള്ളാ, അപ്പം അതിനു വേണ്ടി നമ്മൾ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, പരിപാടികളൊന്നുമില്ല. നമ്മൾ നമ്മളൊരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ചെയ്യാണ്. അപ്പം അപ്പം നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതാ സേമിയവും പിന്നെ സാവുനരിയും വെച്ചിട്ടുള്ള അടിപൊളി പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു മധുരം കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം മാഷാ അള്ളാ, ഒരുപാട് സന്തോഷമുണ്ട്. രണ്ട് വർഷം തികഞ്ഞു. വീടില്ലാത്തവർക്കൊക്കെ പടച്ചോന് വേഗം വീട് ആക്കി കൊടുക്കട്ടെ. എല്ലാവർക്കുള്ളൊരു സ്വപ്നമല്ലേ വീട് എന്നുള്ളത്. അപ്പോൾ ആ വീടൊക്കെ എല്ലാവർക്കും അള്ളാഹു വേഗം നിറവേറ്റി കൊടുക്കട്ടെ ആ സ്വപ്നം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ കൊച്ചു വിശേഷങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ വീടിന്റെ ഹോം ടൂറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.